ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പുത്തൻ ജനാധിപത്യ സമ്പ്രദായം ഭാരതം നടപ്പിലാക്കാൻ പോകുന്നു. മുൻ രാഷ്ട്രപതി ശ്രീ രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായുള്ള സമിതി റിപ്പോർട്ട് കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചു. ഇതുവഴി ദേശീയ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ ഏകീകരിക്കുന്നത് വിവിധ തലങ്ങളിൽ ഗവൺമെന്റുകൾക്കിടയിൽ കൂടുതൽ അടുത്ത സഹകരണം വളർത്തിയെടുക്കാനും നയം നടപ്പിലാക്കൽ വർദ്ധിപ്പിക്കാനും ദേശീയവും പ്രാദേശികവുമായ ആശങ്കകൾ കൂടുതൽ ഫലപ്രദമായി പരിഹരിക്കുവാനും കഴിയും. വിവിധ തെരഞ്ഞെടുപ്പ് തലങ്ങൾ തമ്മിൽ വേർതിരിച്ചറിയാനുള്ള കഴിവ് ഇന്ത്യൻ വോട്ടർമാർ സ്ഥിരമായി പ്രകടമാക്കിയതിനാൽ പ്രാദേശിക വിഷയങ്ങൾ മറനീക്കപ്പെടുമെന്ന ആശങ്ക അടിസ്ഥാനരഹിതമാണ്. കൂടുതൽ സമതുലിതമായ രാഷ്ട്രീയ വ്യവഹാരത്തിലേക്ക് നയിക്കുന്ന ദേശീയവും പ്രാദേശികവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരേ സമയം തെരഞ്ഞെടുപ്പുകൾ പാർട്ടികളെ നിർബന്ധിച്ചേക്കാം. ദേശീയ സംസ്ഥാന തെരഞ്ഞെടുപ്പുമായി മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും സമന്വയിപ്പിക്കണമെന്നാണ് ഉന്നതതല സമിതി നിർദ്ദേശം. ഇത് പ്രാദേശിക ഭരണത്തിൽ സമൂലം മാറ്റം സൃഷ്ടിക്കുകയും താഴെത്തട്ടിലുള്ള ജനാധിപത്യത്തെ ശാക്തീകരിക്കുകയും പൗരപങ്കാളിത്തം വളർത്തുകയും ചെയ്യും. ഭരണത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ദീർഘകാല നയപരമായ ഊന്നൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും സഹകരണ ഫെഡറലിസം ശക്തിപ്പെടുത്തുന്നതിനുമുള്ള അവസരമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് വഴി കൈവരിക എന്നതാണ് വാസ്തവം. തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ കാര്യക്ഷമമാക്കുന്നതിലൂടെയും പ്രാദേശിക ഭരണം ശക്തിപ്പെടുത്തുന്നതിലൂടെയും ഇന്ത്യക്ക് കൂടുതൽ ഫലപ്രദമായ ജനാധിപത്യ സമ്പ്രദായത്തിലേക്കുള്ള യാത്ര ആരംഭിക്കാൻ കഴിയും. ഇന്നത്തെ രീതി വിഭവങ്ങളുടെ കാര്യക്ഷമമല്ലാത്ത വിനിയോഗത്തെ എടുത്തു കാണിക്കുന്നു. ഒരേ സമയം തെരഞ്ഞെടുപ്പുകൾ ഈ പ്രക്രിയകളെ കാര്യക്ഷമമാക്കുകയും മികച്ച റിസോഴ്സ് മാനേജ്മെന്റും ഭരണശ്രദ്ധയും പ്രാപ്തമാക്കുകയും ചെയ്യും. തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഹ്രസ്വകാല ജനകീയതയേക്കാൾ ദീർഘകാല നയരൂപീകരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അനുവദിക്കുന്നതാണ് ഒരൊറ്റ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം. ഈ മാറ്റത്തിന് തെരഞ്ഞെടുപ്പ് അഴിമതി ലഘൂകരിക്കാനും സാമ്പത്തിക വളർച്ചയ്ക്കും നിക്ഷേപകരുടെ ആത്മവിശ്വാസത്തിനും അനുയോജ്യമായ കൂടുതൽ സുസ്ഥിരമായ രാഷ്ട്രീയ അന്തരീക്ഷം പ്രോത്സാഹിപ്പിക്കാനും കഴിയും. വിമർശകർ അത് ഫെഡറലിസത്തെ ദുർബലപ്പെടുത്തുമെന്ന് ഭയപ്പെടുന്നുണ്ട്. എന്നാലും മുൻതൂക്കം സൂചിപ്പിക്കുന്നത് ഒരേ സമയം തെരഞ്ഞെടുപ്പുകൾ സഹകരണ ഫെഡറലിസത്തെ പ്രോത്സാഹിപ്പിക്കുമെന്നതാണ്.